ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് പെറ്റ്സുകൾ സെയിലിന് വന്നിട്ടുണ്ട്. പപ്പീസായാലും പ്രാവുകളായാലും അതേപോലെ തന്നെ ഗിനിപ്പിഗുകളായാലും ഒരുപാട് വെറൈറ്റി പെറ്റ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യം വരുന്നത് യൂട്യൂബിലായിരിക്കും, അതിനുശേഷമായിരിക്കും ഫേസ്ബുക്കിൽ വരുന്നത്. അപ്പോൾ ഡി ഫോർ ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമുക്ക് പെറ്റ്സ് വന്നിരിക്കുന്നത് Malapuram ത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഫെസൻറ്റുകളും അതേപോലെ വെറൈറ്റി കുറച്ച് പെറ്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി വരുന്നത് സിൽവർ ഫെസൻ്റാണ്, ബ്രീഡിങ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ് ഈ ബ്രീഡിങ് പെയറിന് ചോദിക്കുന്നത്. സിൽവർ ഫെസൻറ്റിൻ്റെ ബ്രീഡിങ് പെയർ Malapuram ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫെസൻറ്റിലെ തന്നെ ഒരു വെറൈറ്റിയായ ബ്ലൂ മെലാനിസ്റ്റിക് Pheasant ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഫെസൻറ്റിൻ്റെ റേറ്റ് വരുന്നത്. ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് ഫെസൻറ്റിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. അടുത്ത വെറൈറ്റി വന്നിരിക്കുന്നത് ബോബു വൈറ്റ് കുയിൽ എന്നാണ് ഇതിന് പേര് വരുന്നത്. ഇതിന് പെയറിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. പേരൊന്നുകൂടി പറയാം, ബോബു വൈറ്റ് കുയിൽ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്ന വന്നിരിക്കുന്നത് യെല്ലോ കുയിൽ അഡൾട്ടാണ്. പീസ് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നെയിം ഒന്നുകൂടി പറയാം, യെല്ലോ കുയിൽ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിന് പീസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബട്ടൺ കുയിൽ പെയർ എഴുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി Pheasant പിന്നെ അതുപോലെ കുയിൽ വെറൈറ്റികളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് Malapuram ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബട്ടൺ കുയിൽ പെയർ എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ.
അടുത്ത് വന്നിരിക്കുന്നത് ഡയമണ്ട് ഡവിൻ്റെ ബ്രീഡിംഗ് പെയേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സിൽവറിന് പെയർ റേറ്റ് വരുന്നത് രണ്ടായിരം, റെഡ് റെഡ് ഡ്രങ്കും ഗ്രേ കളറിനും വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ബ്രീഡിംഗ് പെയേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡയമണ്ട് ഡവിൻ്റെ ബ്രീഡിംഗ് പെയേഴ്സ്. അടുത്ത് വന്നിരിക്കുന്നത് ഗോൾഡൻ ഫെസൻറ്റിൻ്റെ സെമി അഡൾട്ടാണ്. പെയർ റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. ഗോൾഡൻ ഫെസൻറ്റിൻ്റെ സെമി അഡൾട്ടിന് ചോദിക്കുന്ന റേറ്റ് പതിനാലായിരം രൂപ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരു ചാർജുകളും നമ്മൾ ഈടാക്കുന്നില്ല. അടുത്ത ബ്ലൂ ഫെസൻറ്റിൻ്റെ ചിക്കൺ വന്നിരിക്കുന്നത് സിംഗിളിന് പീസ് റേറ്റ് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ബ്ലൂ ഫെസൻറ്റിൻ്റെ ചിക്സ് പീസ് റേറ്റ് ഏഴായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫെസൻറ്റുകൾ, പല വെറൈറ്റി ഫെസൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് Malapuram. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ബ്രീഡറായിട്ട് വിളിച്ച് നോക്കിയാൽ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മിനി പിന്നാണ് വന്നിരിക്കുന്നത്. ടോയ് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ഷോർട്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മെയിൽ മെയിലും ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ആണത് പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. മിനി പിന്നിൻ്റെ ടോയ് ടൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വെറും പതിനായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ പപ്പീസൊക്കെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് പപ്പീസ്. ബ്രീഡർ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഫാദറിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാദറും മദറും ഇമ്പോർട്ടാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പേരൻസാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. അതും ലൊക്കേഷൻ വന്നിരിക്കുന്നത് Malapuram Angadipuram സ്ഥലം വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് സാറ്റിയാണ് വന്നിരിക്കുന്നത്. സാറ്റിയുടെ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാണ്. സാറ്റിൻ്റെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ്. ഒരു ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞ് ചിക്സ് ഇറങ്ങിയതാണ്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്, ചിക്സ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ബ്രീഡിംഗ് പെയറിന് മാത്രം കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് പെയർ എടുക്കുകയാണെങ്കിൽ ഫാൻറ്റെയിലും സാറ്റിയും കൂടി എടുക്കുകയാണെങ്കിൽ മൊത്തം രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. Malapuram Angadipuram ലൊക്കേഷൻ. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് Alappuzha ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ട്രാൻസ്പോർട്ടേഷൻ്റെ കൂടുതൽ ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് നിങ്ങൾ വിളിച്ചു നോക്കിയാൽ. അപ്പോൾ ക്രോസ് പ്രാവുകളും അതുപോലെ ബർപ്പനും ഒക്കെ ഉണ്ട്. അപ്പോൾ മൊത്തം ഇരുപത്തഞ്ച് പ്രാവുകളുണ്ട്. അപ്പോൾ ക്രോസിനും നാടനും ഒക്കെ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പെയർ നൂറ് രൂപയായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബ്രീഡർ നമ്പറായിട്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കുക. കാരണം നമുക്കിപ്പോൾ ക്രോസിൻ്റെയും നാടൻ പ്രാവുകളൊക്കെ പെയർ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. ബർപ്പനുണ്ട്. മൊത്തം ഇരുപത്തഞ്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ നിസാരം റേറ്റ് കുറച്ച് പറയുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽക്ക് ബ്രീഡർ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ല കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അബ്സീനിയൻ ഗിനിപ്പിഗാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അഡൽട്ട് പെയറിന് വരുന്ന റേറ്റ് മൂവായിരം രൂപയാണ് വരുന്നത്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അബ്സീനിയൻ ഗിനിപ്പിഗാണ് വന്നിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റ് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. Malapuram കൊളത്തൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഒരു ടൈഗറും ഒരു ആൽമണ്ട് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നാല് ജോഡി മുഗിയുടെ ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. നാല് ജോഡി ബ്രീഡിംഗ് പെയറുകൾ ആണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ബ്രീഡിംഗ് പെയറുകൾക്ക് ചോദിക്കുന്നത് മുഗിയുടെ. അപ്പോൾ എല്ലാ ബേഡ്സും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. Malapuram കൊളത്തൂരാണ്. ഏഴാമത്തെ സെക്ഷനിൽ ഒരുപാട് ബേഡ്സ് സെയിലിന് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോ ഷെയ്ഡ് വരുന്ന ഗ്രീൻ ചിക്ക് കൊനൂറുകളാണ് വന്നിരിക്കുന്നത്. ഡി എൻ എ ഉള്ളതാണ്. രണ്ടും രണ്ട് ലൈനേജാണ് വരുന്നത്. ഇതിന് റേറ്റ് ചോദിക്കുന്നത് പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഏഴ് മാസം പ്രായമുണ്ട്. അപ്പോൾ രണ്ടും ഡി എൻ എ ഉള്ളതാണ്. രണ്ടും രണ്ട് ലൈനേജ് വരുന്നതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്നാണ് പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കൊമർണറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരെണ്ണം റെഡും ഒരെണ്ണം സാൻഡിലാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഒരു സിംഗിൾ ചിക്കും കൂടി എടുക്കുകയാണെങ്കിൽ, മൂന്നെണ്ണം കൂടി എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്.
അടുത്ത് വന്നിരിക്കുന്നത് ഷീൽഡ് കോപ്പറാണ്. ഏഴ് കള്ളിയായ പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് എണ്ണൂറാണ് ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഷീൽഡ് കോപ്പറിൻ്റെ ഏഴ് കള്ളിയായ പെയറാണ് വന്നിരിക്കുന്നത്. എല്ലാ ബേഡുകളും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. Malapuram കൊളത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗാഡിറ്റാനോൻ്റെ രണ്ട് ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിലും കൂടി ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഗാഡിറ്റാനോൻ്റെ രണ്ട് ഫീമെയിലും കൂടി രണ്ട് ഫീമെയിലിനും കൂടിയാണ് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇനി കുറച്ച് ഗാഡിറ്റാനോ പൗഡേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന ഒരു പെയറാണ്. ഈ പെയർ റേറ്റ് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മെയിൽ പെയറിൻ്റെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗാഡിറ്റാനോ പൗഡറാണ്. അപ്പോൾ സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ രണ്ടായിരം രൂപ വരും ഗാഡിറ്റാനോൻ്റെ. ഇത് സിംഗിളായിട്ട് മെയിലോ മെയിലോ ഫീമെയിലോ സിംഗിളാണെങ്കിൽ രണ്ടായിരം രൂപ. പെയറായിട്ട് എടുക്കണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ ഗാഡിറ്റാനോ പൗഡർ. അടുത്ത് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ഒരു പെയറാണ്. പെയറും രണ്ട് ചിക്സ് അടക്കം ചോദിക്കുന്നത് മൂവായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. കിങ്ങിൻ്റെ ഒരു പെയറും രണ്ട് ചിക്സും മൂവായിരം രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് ലോങ് ഫേസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. ഇംഗ്ലീഷ് ലോങ് ഫേസിൻ്റെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. ഇനി അങ്ങോട്ട് വന്നിരിക്കുന്നത് കുറച്ച് മുഗികളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഏത് മുഗി എടുത്താലും പീസ് റേറ്റ് നാനൂറ് രൂപ. കുറച്ച് മുഗികൾ കൊടുക്കാനുണ്ട്. ബ്ലൂ ബാറ്, കോഫി ബാറ്, അങ്ങനെ ഒട്ടുമിക്ക കളേഴ്സിലും മുഗികൾ അവൈ അവൈലബിളാണ്. അപ്പോൾ പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ഒട്ടുമിക്കതും ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെതാണ് വീഡിയോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് നമ്മൾ വീഡിയോയിലും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സിനെ നല്ല റേറ്റ് കുറവിന് വാങ്ങാനും പറ്റും, ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്ന് വാങ്ങാനും പറ്റും. അതുപോലെ തന്നെ വിൽക്കുന്നവർക്ക് നല്ല റേറ്റും കിട്ടുന്നതായിരിക്കും. കാരണം കമ്മീഷൻ പോകാതെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിക്ക് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവരായാലും പെറ്റ്സിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരായാലും വിൽക്കാൻ ആഗ്രഹിക്കുന്നവരായാലും നമ്മുടെ ചാനൽ ഒരുപാട് ഉപകാരപ്പെടും.
അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരുകളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനെങ്ങാനും പെറ്റ്സോ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ലൊരു വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പെറ്റ്സിൻ്റെ പേരുകളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റുകൾ. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ മേഖല അത്യാവശ്യം സെയിലൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. നമ്മ എല്ലാ പെറ്റ്സിൻ്റെയും സെയിൽ വീഡിയോസും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ കൂടുതൽ കൂടുതൽ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മാക്സിമം ഡെയിലി വീഡിയോസ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫാം അല്ലെങ്കിൽ പെറ്റ് ഷോപ്പ് വീക്കിലി അപ്ഡേഷൻസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. വലിയ വലിയ ഫാമുകളിലൊക്കെ ഒരുപാട് പെറ്റ്സുകൾ, പ്രാവുകൾ അത് സെയിലിനുണ്ടാവും. അതൊക്കെ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിച്ച് വിളി വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വീക്കിലി അപ്ഡേഷൻസ് അല്ലെങ്കിൽ മന്ത്ലി അപ്ഡേഷൻസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ലോഫ്റ്റിൻ്റെ ചെയ്യുന്നതായിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്നത് ഫ്രീ അഡോപ്ഷനാണ്. രണ്ട് ഡോഗ്സും. ഡാഷ് മെയിൽ മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അതുപോലെ പോമറേനിയന് ഒന്നര വയസ്സുണ്ട്. നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പോമറേനിയൻ്റെ ക്രോസിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ അഡോപ്ഷൻ പോയിട്ടില്ല. അപ്പോൾ ഡാഷ് ഫീ മെയിലാണ്, മൂന്ന് വയസ്സ് പ്രായമുണ്ട്. രണ്ടും ഫ്രീ അഡോപ്ഷനാണ്. കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡർ നിങ്ങൾ അവരായിട്ട് തന്നെ സംസാരിച്ച് നോക്കുക ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യമൊക്കെ. അപ്പോൾ രണ്ടും ഡാഷ് മെയിൽ മൂന്ന് വയസ്സ് പ്രായം, പോമറേനിയൻ്റെ ക്രോസ് ഒന്നര വയസ്സ് പ്രായം, രണ്ടും ഫ്രീ അഡോപ്ഷനാണ്. നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് വിളിച്ചു നോക്കിയാൽ അവരുടെ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അഡോപ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും.